ആ, Ashkar Ali, very good morning. P V Anvar ഒൻപത് മണിക്ക് വാർത്താ സമ്മേളനം നടത്താൻ പോകുന്നത് സ്ഥാനാർത്ഥി പ്രഖ്യാപനമായിരിക്കാനുള്ള സാധ്യതയുണ്ടോ Ashkar?
ആ, Arun, very good morning. Arun, ഞാൻ ആ, എടവണ്ണ അൻവറിന്റെ വീട്ടിലാണുള്ളത്. ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല മഴയുണ്ട്. ആ, നമ്മൾ മഴ കൊള്ളാത്ത ഭാഗത്ത് നിൽക്കുന്നത് കൊണ്ടാണ് കുട ഉപയോഗിക്കാത്തത്.
ഓ ശരി.
ശക്തമായ മഴ ഇന്നലെ മല- നില- malappuram ജില്ലയുടെ മലയോര മേഖലയിലൊക്കെ തന്നെ ഇന്നലെ ശക്തമായ മഴ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് സൂചിപ്പിച്ചത് മാത്രം. ആ, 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 പി വി അൻവറിലേക്ക് വരികയാണെങ്കിൽ ഇന്ന് ആ, വ- ആ, പ്രവർത്തക സമിതി യോഗശേഷം ആ, മാധ്യമങ്ങളെ കാണുമെന്നായിരുന്നു പി വി അൻവർ അറിയിച്ചിരുന്നത്. പക്ഷേ അതിനുശേഷമാണ് ഇന്നലെ അർദ്ധരാത്രിയുടെ Facebook ഇൽ ആ, പോസ്റ്റ് ഇടുന്നത്, ഇന്ന് രാവിലെ ഒൻപത് മണിയോടെ തന്നെ മാധ്യമങ്ങളെ കാണുമെന്നുള്ളത്. ആ, എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ആ, പെട്ടെന്നൊരു വാർത്താ സമ്മേളനം എന്ന കാര്യത്തിൽ ഇതുവരെ ഒരു വ്യക്തത പാർട്ടി കേന്ദ്രങ്ങൾക്ക് പോലും ലഭിച്ചിട്ടില്ല. എന്തായാലും അൻവർ മത്സരത്തിൽ നിന്ന് പിന്മാറില്ല എന്നുള്ള കാര്യമാണ് ഉറച്ചുകൊണ്ട് തന്നെ പി വി അൻവറും ഒപ്പം തന്നെ അൻവറൊപ്പമുള്ള ആളുകളും ഒക്കെ തന്നെ വ്യക്തമാക്കുന്നത്. ഇനി അതിന് മാറണമെന്നുണ്ടെങ്കിൽ UDF മുൻകൈ എടുത്ത് മുന്നണി പ്രവേശനം പ്രഖ്യാപിക്കട്ടെ എന്നുള്ളതാണ്. ഇന്നലെ രാത്രിയിലും തിരക്കിട്ട ചർച്ചകൾ നടന്നെങ്കിൽ പോലും അതൊന്നും സമവായത്തിലേക്ക് എത്തിയിട്ടില്ല എന്ന് തന്നെയാണ് പുറത്തു വരുന്ന സൂചനകൾ. അങ്ങനെയെങ്കിൽ നിലമ്പൂരിൽ പി വി അൻവർ മത്സരിക്കുന്നതിലേക്ക് തന്നെ സാഹചര്യം എത്തുകയും ചെയ്യും. ഇന്ന് ആ, പതിനൊന്ന് മണിയോടെ തന്നെ നില ആ, തൃണമൂലിന്റെ സംസ്ഥാന പ്രവർത്തക സമിതി യോഗം ചേരുകയും അതിനുശേഷം നടക്കുന്ന വാർത്താ സമ്മേളനത്തിൽ ഔദ്യോഗികമായി പ്രഖ്യാപനം നടത്തുകയും ചെയ്യുമെന്നുള്ളതാണ് ആ, നേതാക്കൾ അറിയിച്ചിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ അക്കാര്യങ്ങൾ വ്യക്തത വരികയും ചെയ്യും. എന്തായാലും രാവിലെ ഒൻപത് മണിക്ക് പി വി അൻവർ ആ, വാർത്താ സമ്മേളനം വിളിച്ചിട്ടുണ്ട്. എന്തൊക്കെ കാര്യങ്ങളായിരിക്കും അൻവർ പറയുക എന്നുള്ളത് ഏറ്റവും നിർണായകമാണ്. അതിനോടൊപ്പം തന്നെ ചില വെല്ലുവിളികളും ഭീഷണികളൊക്കെ തന്നെ ഇന്നലെ പി വി അൻവർ മുഴക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. aryadan shoukath എങ്ങനെയാണ് സ്ഥാനാർത്ഥിയായി എന്നതടക്കമുള്ള കാര്യങ്ങൾ താൻ വെളിപ്പെടുത്തും. അതുപോലെ തന്നെ വി ഡി സതീഷിനെ, പ്രതിപക്ഷ നേതാവിനെ ഈ താ- തീരുമാനത്തേക്ക് എത്തിച്ചതിന് പിന്നിൽ ചില നേതാക്കളുണ്ട്, അക്കാര്യങ്ങളൊക്കെ തന്നെ വെളിപ്പെടുത്തുമെന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ പി വി അൻവർ വ്യക്തമാക്കിയിരുന്നു. ഇനി അത് പറയാനാണോ ഇന്നത്തെ വാർത്താ സമ്മേളനം എന്നുള്ളത് കാത്തിരുന്ന് കാണും. അതല്ലെങ്കിൽ പ്രവർത്തക സമിതി യോഗശേഷം മത്സര സ്ഥാനാർത്ഥിയായി ആ, പി വി അൻവറെ പ്രഖ്യാപിക്കുകയാണെങ്കിൽ അതിനോടനുബന്ധിച്ച് നടത്തുന്ന വാർത്താ സമ്മേളനത്തിൽ ഒരുപക്ഷെ UDF നേതാക്കൾക്ക് നേരെയുള്ള വലിയ വിമർശനങ്ങൾക്കും ആരോപണങ്ങൾക്കും ഒക്കെ തന്നെ ആ, സാധ്യത ഉണ്ട് എന്നുള്ളത് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ അൻവർ നടത്തുന്ന വാർത്താ സമ്മേളനം അത് ഇന്നത്തെ സ- ദിവസത്തെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. UDF ഇന്റെ യോഗം നടക്കാൻ പോകുന്നു, ഏ, തൃണമൂലിന്റെ സംസ്ഥാന സമിതി പ്രവർത്തക സമിതി യോഗം ചേരാൻ പോകുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും ഇന്നത്തെ ദിവസം Nilambur തെരഞ്ഞെടുപ്പിലെ തന്നെ ഏറ്റവും നിർണായകമായ ദിവസമായി മാറുന്നു. അതോടൊപ്പം തന്നെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം കൂടി വരികയാണെങ്കിൽ നിലമ്പൂരിലെ രാഷ്ട്രീയ ച- ചിത്രം തന്നെ തെളിയുന്ന ദിവസമായി ഈ ദിവസം മാറും. അരുൺ.
യെസ്, വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യത്തിന് ഉത്തരം കിട്ടും. പി വി അൻവർ മത്സരിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. ഒൻപത് മണിക്കറിയാം. പി വി അൻവർ വാർത്താ സമ്മേളനം വിളിച്ചിട്ടുണ്ട്. ഈ ഈ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.